എസ് എസ് എൽ സി പരീക്ഷയിൽ മിന്നുന്ന വിജയം നേടി നാടിനും വീടിനും അഭിമാനമായി മാറിയിരിക്കുകയാണ് പൊന്നറ സ്വദേശി ഋതു കൃഷ്ണ. രതീഷ് രശ്മി ദമ്പതികളുടെ മകനാണ് ഋതു കൃഷ്ണ. കുളത്തുമ്മൽ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. മികച്ച നേട്ടം കൈവരിക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് ഋതുവും കുടുംബവും പറഞ്ഞു.
എൻ്റെ പേര് ഋതു. ഞാൻ ഇപ്പോൾ പത്ത് കഴിഞ്ഞു. കുളത്തുമ്മൽ സ്കൂളിലാണ് പഠിക്കുന്നത്. എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസ് കിട്ടി. ഏറ്റവും എളുപ്പമുള്ള വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് മാത്സ് ആയിരുന്നു. പിന്നെ പാ പാടായിട്ട് തോന്നിയത് ഹിന്ദി ആയിരുന്നു. പിന്നെ എൻ്റെ ഈ എ പ്ലസിന് വേണ്ടി എൻ്റെ അച്ഛനും അമ്മയും പിന്നെ ടീച്ചർമാർക്കും കുറേ സപ്പോർട്ടുകൾ തന്നു. അതിനെല്ലാം ഞാൻ വളരെയധികം സന്തോഷമാണ്. ഇന്നത്തെ എൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ദിവസമായിരുന്നു ഇന്ന്. ഇനി പ്ലസ് വണ്ണിൽ എനിക്ക് സയൻസ് എടുത്ത് പഠിക്കാനാണ് ആഗ്രഹം. അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് കാര്യങ്ങൾ പോകും.
എന്താ തോന്നുന്നത് ശരിക്കും?
വളരെ സന്തോഷമുണ്ട്.
ഉം.
ആഹ് ഇത്രയും നല്ല മാർക്കോടുകൂടി പാസ്സായത് ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ അവനെ പഠിപ്പിച്ച അധ്യാപകർക്ക്, അവൻ്റെ കൂട്ടുകാർക്ക്, അവൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ആം, എങ്ങനെ ചിട്ടയായ ഒരു പഠന രീതിയായിരുന്നോ അതോ ആം, കൃത്യമായി രാവിലെ എഴുന്നേറ്റ് പഠിക്കുക അങ്ങനെ എന്തെങ്കിലും സമയനിഷ്ഠ ഉണ്ടായിരുന്നോ അതോ?
സ- പഠിത്തത്തിന് ഏഹ്, പകല് അങ്ങനെ ഏഹ്, പഠിക്കുക അങ്ങനത്തെ ഒരിതില്ല. പിന്നെ വൈകിട്ട് ഏഹ്, ഇവിടെ മാമൻ്റെ കൂടെ ട്യൂഷൻ ഉണ്ടായിരുന്നു. അത് നൈറ്റ് ക്ലാസ്സിന് ഒരു പത്ത് മണി വരെയൊക്കെ കഴിഞ്ഞിട്ട് വരും. അല്ലാതെ വീട്ടിൽ നിന്നൊരു പഠനം ഇല്ലായിരുന്നു.
ചേട്ടനെല്ലാം എ പ്ലസ് കിട്ടിയതിന് സന്തോഷമുണ്ട്.